യൂറോപ്യൻ രാജ്യങ്ങളായ അയർലൻഡും നോർവേയും സ്പെയിനും ഇനി പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കും. തീരുമാനം ഈ മാസം ഇരുപത്തിയെട്ടിന് പ്രാബല്യത്തിൽ വരും. സ്വതന്ത്ര രാഷ്ട്രമെന്ന പലസ്തീന്റെ പതിറ്റാണ്ടുകൾ നീണ്ട സ്വപ്നത്തിന് കൂടുതൽ പ്രതീക്ഷ നൽകുന്നതാണ് മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഈ പ്രഖ്യാപനം. പ്രഖ്യാപനത്തിൽ പ്രകോപിതരായ ഇസ്രായേൽ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും സ്ഥാനപതിമാരെ തിരികെ വിളിച്ചു. നീക്കം മേഖലയെ കൂടുതൽ അസ്ഥിരമാക്കുമെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി മുന്നറിയിപ്പും നൽകി.
ഗാസയിൽ ഹമാസുമായി ഇസ്രായേൽ യുദ്ധം തുടരുന്നതിനിടെ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാൻ കൂടുതൽ രാജ്യങ്ങൾ മുന്നോട്ടുവരുന്നത് പോയ വാരം ശ്രദ്ധേയമായി. യൂറോപ്യൻ രാജ്യങ്ങളായ അയർലൻഡും സ്പെയിനുമൊപ്പം നോർവേയുമാണ് ഏറ്റവുമൊടുവിൽ പലസ്തീൻ ജനതയ്ക്ക് പ്രതീക്ഷ പകരുന്ന പ്രഖ്യാപനം നടത്തിയത്. അംഗീകാരം നൽകാനുള്ള തീരുമാനം ഈ മാസം ഇരുപത്തിയെട്ടിന് പ്രാബല്യത്തിൽ വരുമെന്ന് മൂന്ന് രാജ്യങ്ങളും പ്രഖ്യാപിച്ചു. ഗാസയിൽ ഏഴു മാസത്തിലേറെയായി നടക്കുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് ശക്തി പകരുന്ന നീക്കമാണ് മൂന്ന് രാജ്യങ്ങളിൽ നിന്നുമുണ്ടായത്. ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ദ്വിരാഷ്ട്ര തത്വം നടപ്പാക്കുകയാണ് പോംവഴിയെന്ന് മൂന്ന് രാജ്യങ്ങളും ചൂണ്ടിക്കാട്ടി. മറ്റു പാശ്ചാത്യ രാജ്യങ്ങളും തങ്ങളുടെ പാത പിന്തുടരുമെന്നും അവർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് ചുമത്തുമെന്ന് പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് മൂന്ന് രാജ്യങ്ങളുടെയും തീരുമാനം വരുന്നത്. തീരുമാനം ഇസ്രയേലിനെതിരോ ഹമാസിനെ പിന്തുണയ്ക്കുന്നതോ അല്ലെന്നും സമാധാനത്തിനു വേണ്ടിയാണെന്നും മൂന്ന് രാജ്യങ്ങളിലെയും നേതാക്കൾ അറിയിച്ചു. ഡബ്ലിനിൽ വാർത്താസമ്മേളനം നടത്തിയാണ് പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള തീരുമാനം അയർലൻഡ് പ്രധാനമന്ത്രി സൈമൺ ഹാരിസ് അറിയിച്ചത്. സുരക്ഷിതമായും അയൽക്കാരോട് രമ്യതയിലും കഴിയാനുള്ള ഇസ്രയേലിന്റെ അവകാശത്തെ അംഗീകരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പതിനായിരങ്ങൾ യുദ്ധത്തിൽ കൊല്ലപ്പെടുമ്പോൾ പ്രശ്നത്തിനുള്ള ഏക രാഷ്ട്രീയ പരിഹാരം ഇസ്രയേലും പാലസ്തീനും രണ്ട് സ്വതന്ത്ര രാഷ്ട്രങ്ങളായി സമാധാനത്തിലും സഹവർത്തിത്വത്തിലും സുരക്ഷിതരായി കഴിയുക എന്നതുമാത്രമാണെന്ന് നോർവേ പ്രധാനമന്ത്രി യുനാസ് ഗാർസ്റ്റോർ പറഞ്ഞു. ദ്വിരാഷ്ട്ര പരിഹാരം ഇല്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ സമാധാനം പുലരില്ല. പലസ്തീൻ രാഷ്ട്രം ഇല്ലാതെ ദ്വിരാഷ്ട്ര പരിഹാരമില്ല. പശ്ചിമേഷ്യയിൽ സമാധാനത്തിനുള്ള ഏക ഉപാധി പലസ്തീൻ രാഷ്ട്രമാണെന്നും യുനാസ് ഗാർസ്റ്റോർ പറഞ്ഞു. നീക്കം ആർക്കുമെതിരല്ലെന്നും സമാധാനത്തിനും സഹവർത്തിത്വത്തിനും വേണ്ടിയാണെന്നും സ്പെയിൻ പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് അറിയിച്ചു. അതേസമയം മൂന്ന് രാജ്യങ്ങളുടെയും പ്രഖ്യാപനം അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേലിന് തിരിച്ചടിയാണ്. അതുകൊണ്ടുതന്നെ പ്രഖ്യാപനത്തിൽ കുപിതരായ ഇസ്രയേൽ ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും അവരുടെ സ്ഥാനപതികളെ തിരികെ വിളിച്ചു. ഇസ്രയേലിലുള്ള ഈ രാജ്യങ്ങളുടെ അംബാസഡർമാരെ വിളിച്ചുവരുത്തി പ്രതിഷേധവും അറിയിച്ചു. തങ്ങൾ നിശബ്ദരായിരിക്കില്ലെന്നും നീക്കം മേഖലയെ കൂടുതൽ അസ്ഥിരമാക്കുമെന്നും ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് വ്യക്തമാക്കി.
ഗുരുതരമായ പ്രത്യാഘാതങ്ങളുണ്ടാകുമെന്ന് അയർലൻഡിനും നോർവേയ്ക്കും സ്പെയിനിനും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. എന്നാൽ മൂന്ന് രാജ്യങ്ങളുടെയും തീരുമാനം സ്വാഗതാർഹമായ നടപടിയാണെന്ന് ഇസ്രയേലിനും ഹമാസിനുമിടയിൽ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഖത്തറും ഈജിപ്തും പ്രതികരിച്ചു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളെ ഈ പ്രഖ്യാപനം പിന്തുണയ്ക്കുമെന്ന് ഈജിപ്ത് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണയ്ക്കുന്ന സുപ്രധാന ചുവടുവയ്പാണിതെന്നും മറ്റ് രാജ്യങ്ങളും ഈ മാതൃക പിന്തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ഖത്തറും അഭിപ്രായപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് നവംബർ പതിനഞ്ചിന് അൾജീരിയയിൽ വച്ചാണ് Palestine Liberation Organisation chairman Yasser Arafat Jerusalem തലസ്ഥാനമായി പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചത്. പലസ്തീനെ ഔദ്യോഗികമായി അംഗീകരിക്കുന്ന ആദ്യത്തെ രാജ്യമാണ് അൾജീരിയ. വൈകാതെ ഇന്ത്യ ഉൾപ്പെടെ ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും കിഴക്കൻ യൂറോപ്പിലെയും മിക്ക രാജ്യങ്ങളും പലസ്തീൻ രാജ്യത്തെ അംഗീകരിച്ചു. Bahamas, Trinidad and Tobago, Jamaica, Barbados എന്നീ രാജ്യങ്ങളാണ് ഈ വർഷം പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ച മറ്റ് രാജ്യങ്ങൾ. അതേസമയം യു എസ്, കാനഡ, ജപ്പാൻ, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങളൊന്നും പലസ്തീനെ അംഗീകരിച്ചിട്ടില്ല. ഐക്യരാഷ്ട്രസഭയിൽ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗങ്ങളിൽ പലസ്തീനെ അംഗീകരിച്ചത് നൂറ്റിനാൽപ്പത്തിരണ്ട് രാജ്യങ്ങളാണ്. ഇരുപത്തിയേഴംഗ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നല്ലൊരു ശതമാനവും പലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കുന്നില്ല. പഴയ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും സ്വീഡനും സൈപ്രസും മാത്രമേ പലസ്തീനെ അംഗീകരിക്കുന്നുള്ളൂ. ഒൻപത് യൂറോപ്യൻ രാജ്യങ്ങൾ നേരത്തെ പലസ്തീനെ അംഗീകരിച്ചിരുന്നു. സ്ലൊവേനിയയും മാൾട്ടയും ബെൽജിയവും ഓസ്ട്രേലിയയും പലസ്തീനെ ഉടൻ അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയിൽ പലസ്തീന് പൂർണ്ണ അംഗത്വം നൽകുന്നത് പരിഗണിക്കണമെന്ന് സുരക്ഷാ സമിതിയോട് ആവശ്യപ്പെടുന്ന പ്രമേയം കഴിഞ്ഞ മാസം പൊതുസഭയിൽ പാസാക്കിയിരുന്നു. ഇന്ത്യയടക്കം നൂറ്റിനാൽപ്പത്തിമൂന്ന് രാജ്യങ്ങൾ പിന്തുണച്ചു. ഇസ്രായേലും യു എസും ഉൾപ്പെടെ ഒൻപത് രാജ്യങ്ങൾ പ്രമേയത്തെ എതിർത്തപ്പോൾ ഇരുപത്തിയഞ്ച് രാജ്യങ്ങൾ വിട്ടുനിന്നു. പൊതുസഭയിൽ പലസ്തീന് കൂടുതൽ അവകാശങ്ങളും പദവികളും ലഭിക്കുമെന്ന് വൻ ഭൂരിപക്ഷത്തോടെ പാസായ പ്രമേയത്തിൽ പറയുന്നു. ഇതനുസരിച്ച് പലസ്തീൻ പ്രതിനിധികൾക്ക് പൊതുസഭയിൽ അക്ഷരമാല ക്രമത്തിൽ മറ്റ് അംഗരാജ്യങ്ങൾക്കൊപ്പം ഇരിക്കാനും വിവിധ വിഷയങ്ങളിൽ ഇടപെട്ട് സംസാരിക്കാനും അവകാശം ലഭിക്കും. പ്രമേയ വോട്ടെടുപ്പിനെതിരെ യു എൻ ചാർട്ടറിന്റെ പകർപ്പ് കീറിയെറിഞ്ഞാണ് ഇസ്രയേൽ പ്രതിനിധി ഗിലാഡ് എർദാൻ പ്രതിഷേധിച്ചത്.